Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്ങാനെല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആരും ഉപയോഗിക്കുന്നില്ല. ഇതുപോലെയുള്ള ഹോമിയോ ആവട്ടെ, അലോപ്പതി ആകട്ടെ, ആയുർവേദ ആകട്ടെ, ഇങ്ങനത്തെ ക്യാമ്പുകൾ നടത്തി, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വേണ്ടി ക്യാമ്പുകൾ നടത്തി പൂർത്തീകരിക്കണം എന്ന് പറയുമ്പോൾ ഒരു ചടങ്ങാക്കി അവ അവസാനിപ്പിക്കണം എങ്കിൽ ഇങ്ങനെ നമുക്ക് വലിയ യോഗങ്ങളൊന്നും വിളിക്കണമെന്നില്ല. പത്താളെ വിളിച്ച് എന്തെങ്കിലും കാട്ടി അവസാനിപ്പിച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നതിന്റെ ഇടതുവശത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്രമാത്രം മരുന്നുകൾ കൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥര് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ മേപ്പാടം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരും അനു അവരുടെ സഹപ്രവർത്തകരും ഇത്രയേറെ സംവിധാനത്തോടു കൂടി ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ പരിശോധിച്ച് ഇപ്പോൾ കണ്ടെത്തുന്ന എന്തെങ്കിലും ഒരു അസുഖത്തിനോ അല്ലെങ്കിൽ ഒരു ലക്ഷണങ്ങൾക്കോ മരുന്ന് തന്ന് ഇന്നത് അവസാനിപ്പിച്ചു പോകാനല്ല പഞ്ചായത്തും ആശുപത്രിയും ഡോക്ടർമാരും ഉദ്ദേശിക്കുന്നത്. അത് തുടർ ചികിത്സ വേണം. ഏതൊരു അസുഖമാണെങ്കിലും ഒരു വയ്യായാണെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം കണ്ടെത്തേണ്ടതുണ്ട്. ആ കാരണത്തിനായിരിക്കണം ചികിത്സ. പക്ഷെ നമുക്ക് കിട്ടിയ മരുന്നെല്ലാം വാരി കഴിച്ച് ശീലിച്ചതാണ് പ്രത്യേകിച്ച് മലയാളികൾ. ഏത് അസുഖം വന്നാലും എന്ത് കഴിക്കും? വേറെ പോയി പാരസെറ്റമോൾ കഴിച്ച് ഡോക്ടർമാർ പറഞ്ഞാൽ ഏത് മരുന്നും കഴിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ വന്ന ആളുകൾ ഇവിടെ പറയുന്ന ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശം കൃത്യമായി പാലിച്ച് തുടർ ചികിത്സ വേണമെങ്കിൽ അതും എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി നമുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ അധ്യക്ഷയായിരുന്നു.
കാണാൻ കഴിയാത്ത ആളുകളുണ്ടായിരിക്കാം. പക്ഷേ എന്നാൽ ഈ വെങ്ങാനെല്ലൂർ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ വാർഡുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പ് നമ്മളിവിടെ വെച്ച് നടത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കറിയാം, മറ്റുള്ള മരുന്നുകളെ അപേക്ഷിച്ച് ഇപ്പം ഇംഗ്ലീഷ് മരുന്നൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ ചെയ്താലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു വേദനയുടെ ഒരു ഗുളിക കഴിച്ചാലോ പെട്ടെന്ന് അതിന് ആശ്വാസം കിട്ടും. പക്ഷേ എന്നാൽ ഒരു ശാശ്വതമായ നല്ല, അതായത് ആ രോഗത്തെ പരിപൂർണമായി മാറ്റുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് എന്താണ് ആയുർവേദം, അല്ലേ? മെല്ലെയാണ് നമുക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാൽ കൂടി എന്താണ് അത് പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ചേലക്കര ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷെരീഫ്, വാർഡ് മെമ്പർമാരായ നിത്യ തേലക്കാട്ട്, ഗീത, ഡോക്ടർ ഷഹാന ഷെറിൻ, ആയുർവേദ ആശുപത്രി ജീവനക്കാർ എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
ആരോഗ്യമുള്ളതും സന്തോഷകരവുമാക്കുന്നതിൻ്റെ ചുമതല സർക്കാരിൻ്റെ ചുമതലയും അതിൻ്റെ ആവശ്യകത നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വരുന്ന മൂന്ന് വിഭാഗങ്ങളും, ഹോമിയോ, ആയുർവേദം, അലോപ്പതി, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളും വയോജന ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്ന് ത്രിതല പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
നിങ്ങളെ ആശ്വസിപ്പിച്ച് വിടുക എന്നതല്ല. വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒട്ടനവധി പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ, വീട്ടിൽ ആളുണ്ടായിട്ടും നമുക്ക് പുറത്തു പോകാൻ കഴിയാത്തൊരവസ്ഥ, കയ്യിൽ പൈസ ഉണ്ടായിട്ടും നമുക്കൊരു ചികിത്സ ലഭ്യമാകാത്ത അവസ്ഥ, അല്ലെങ്കിൽ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, അങ്ങനെ വിവിധ തരത്തിലുള്ള സാമൂഹിക പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വാർദ്ധക്യം, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. അവരെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അവരെ നേരിട്ട് കണ്ടുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങളെ പഠിച്ചുകൊണ്ട് അതിന് കാതലായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് വഴി ചെറു ചെറിയ ചെറിയ ക്യാമ്പുകൾ നടത്തി നിങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഏറ്റെടുക്കുന്നത്. നിങ്ങളെ പരിശ പരിശോധിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് വേണ്ട ആരോഗ്യ നിർദ്ദേശങ്ങൾ തരും. നിങ്ങൾ എന്തെല്ലാം ചെയ്യണം, ഒരു സമാധാനപരമായിരിക്കാൻ, സന്തോഷകരമായിരിക്കാൻ, ആനന്ദ ജീവിതം ആനന്ദകരമാക്കാൻ നാം നാം എന്തൊക്കെ ചെയ്യണം, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പോലെ നമുക്ക് എങ്ങനെ ജീവിക്കാം എന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് തരും.
C C V news, Chelakkara.
നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.